നമസ്കാരം. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്ത് ദീർഘദൂര ബസ്സുകളുടെ നിരക്കുകൾ കുതിച്ചുയരുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുൾപ്പെടെ തീവെട്ടിക്കൊള്ളയാണ് സ്വകാര്യ ബസ്സുകൾ ഈടാക്കുന്നതെന്നാണ് യാത്രികർ പറയുന്നത്. നിരക്കിൽ നാലിരട്ടി വർധനവാണ് പല സ്വകാര്യ ബസ്സുകളും പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്തർ സംസ്ഥാന ബസ്സുകളിലും സാധാരണ ടിക്കറ്റ് നിരക്കിനേക്കാൾ നാലിരട്ടിയാണ് ഒരു ടിക്കറ്റിന് നൽകേണ്ടത്. ട്രെയിൻ ടിക്കറ്റ് കിട്ടാതെയായതോടെ ഓണത്തിനായി സ്വന്തം നാട്ടിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ബസ് നിരക്ക് ഇരുട്ടടിയായിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും കണ്ണൂരിലേക്ക് ഏകദേശം 4000 രൂപയും തൃശ്ശൂരിലേക്ക് 3200 രൂപയുമാണ് 13-ന് സ്വകാര്യ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെ ടിക്കറ്റ് നിരക്കുകൾ. സെപ്റ്റംബർ 10, 15 തീയതികളിൽ ടിക്കറ്റുകളൊന്നും കിട്ടാത്ത അവസ്ഥയാണ് ഉള്ളതെന്നും യാത്രക്കാർ പറയുന്നുണ്ട്. അതേസമയം ബംഗളൂരുവിൽ ഓണയാത്രയ്ക്ക് കേരളത്തിലേക്കുള്ള സ്വകാര്യ ബസ് നിരക്കും കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. കർണാടക RTCയും നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബംഗളൂരു കൊച്ചി ഐരാവത് ബസ് നിരക്ക് 800 രൂപയാണ് വർദ്ധിച്ചത്. കൂടുതൽ പേർ നാട്ടിലേക്ക് പോകുന്ന 12, 13 തീയതികളിലാണ് നിരക്ക് വർധനവ്. 12-ന് കൊച്ചിയിലേക്ക് 2000 തൊട്ട് 4250 രൂപ വരെ നൽകണം. കേരളത്തിൽ നിന്ന് കൂടുതൽ സ്വകാര്യ ലക്ഷറി ബസ് സർവീസുള്ള ബംഗളൂരുവിലേക്ക് സാധാരണ ടിക്കറ്റ് നിരക്ക് 1200 മുതൽ 2000 വരെയാണ്. എന്നാൽ ഓണം സീസണിൽ ഇത് 4500 മുതൽ 6000 വരെയാണ് ഉയർത്തിയിരിക്കുന്നത്. ടിക്കറ്റുകൾ കരിഞ്ചന്തയിൽ വിൽക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ബംഗളൂരു തിരുവനന്തപുരം സാധാരണ 1200 2000 ഉള്ളതാണ് 4500 6000 ഉയർന്നിരിക്കുന്നത്. കൊച്ചി ചെന്നൈ സാധാരണ 900 തൊട്ട് 1500 വരെ ഉണ്ടായിരുന്നത് 3000 തൊട്ട് 5000 രൂപ വരെയാണ് ഉയർന്നത്. മൈസൂരു തിരുവനന്തപുരം ടിക്കറ്റ് നിരക്ക് 1300 തൊട്ട് 1800-നുള്ളിൽ വരുന്നത് 2500 തൊട്ട് 4000 രൂപ വരെയായി ഉയർന്നിട്ടുണ്ട്. മാംഗ്ലൂരു തിരുവനന്തപുരം 1282 തൊട്ട് 2800 രൂപ വരെ ഉണ്ടായിരുന്നത് 2500 മുതൽ 3500 രൂപ വരെ ആയിട്ടും ഉയർന്നിട്ടുണ്ട്. ഹൈദരാബാദിൽ നിന്ന് കൊച്ചിയിലേക്ക് സ്വകാര്യ ബസ്സിന് 2850 രൂപ തൊട്ട് 3500 രൂപ വരെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് പിന്നീട് 4000 തൊട്ട് 7000 രൂപ വരെയായി ഇപ്പം ഉയർന്നിട്ടുണ്ട്. KSRTC special സർവീസുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇതിന്റെ ടിക്കറ്റുകളും നേരത്തെ ബുക്കിംഗ് ആയിട്ടുണ്ട്. ബംഗളൂരുവിലേക്ക് KSRTC ബസ്സിൽ 900 മുതൽ 1600 രൂപ വരെയാണ് പരമാവധി നിരക്ക്. കൂടുതൽ ഡിമാൻഡുള്ള റൂട്ടുകളായ ബംഗളൂരു, ചെന്നൈ, മാംഗ്ലൂർ എന്നിവിടങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് നിലവിൽ ടിക്കറ്റ് കിട്ടാനേയില്ല. തൽക്കാൽ പ്രീമിയം തൽക്കാൽ ടിക്കറ്റുകൾ മാത്രമാണ് ഇനി ആശ്രയിക്കാൻ കഴിയുക. തൽക്കാൽ ലഭിച്ചില്ലെങ്കിൽ അവസാന നിമിഷം യാത്ര മുടങ്ങുന്ന സ്ഥിതിയും ഉണ്ടായേക്കാം. തൽക്കാലിൽ സ്ലീപ്പർ ക്ലാസ്സിന് 200 രൂപ, AC chair car 225, AC 3 tier 400, second AC 500 എന്നിങ്ങനെയാണ് അധികം നൽകേണ്ടത്. അതേസമയം ചെന്നൈയിൽ നിന്നും എറണാകുളത്തേക്ക് വൻ തുകയാണ് സ്വകാര്യ ബസ്സുകൾ ഈടാക്കുന്നത്. 13-ന് ചെന്നൈയിൽ നിന്നും പുറപ്പെടുന്ന ബസ്സിന് എറണാകുളം വരെ യാത്ര ചെയ്യണമെങ്കിൽ 4000 രൂപയോളം ഈടാക്കുന്നുണ്ട്.
സാധാരണ ദിവസങ്ങളിൽ 1500 രൂപയ്ക്കുള്ളിൽ ലഭിക്കുന്ന ടിക്കറ്റിനാണ് ഇത്രയും തുക ഈടാക്കുന്നത്. ഓണാവധി കഴിഞ്ഞ് വിവിധ നഗരങ്ങളിലേക്ക് തിരിച്ചു പോകേണ്ടവരും ഉയർന്ന നിരക്ക് തന്നെ നൽകേണ്ടി വരും. ട്രെയിൻ ടിക്കറ്റുകൾ കിട്ടാനില്ലാത്തതും സ്പെഷ്യൽ ട്രെയിനുകളുടെ സമയക്രമം അനുയോജ്യമല്ലാത്തതുമാണ് ബസ് നിരക്ക് കുത്തനെ ഉയരാൻ കാരണമായത് എന്നാണ് റിപ്പോർട്ടുകൾ.